ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും സഖാവ് ഗോവിന്ദ മാഷും അതുപോലെ തന്നെ ഇവിടെ മത്സരിക്കുന്ന സഖാവ് സ്വരാജും വളരെ കൃത്യമായി പറയുകയുണ്ടായി. ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ നിലവിലുള്ള ഇടതുപക്ഷ സർക്കാരിൻ്റെ മൂന്നാം ഊഴം ഈ നാട്ടിലെ ജനത മുഴുവൻ ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനത മുഴുവൻ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ ഒരു തുടർച്ചക്ക് ഇവിടുത്തെ ജയം അനിവാര്യമാണ്. അപ്പോൾ തീർച്ചയായും നല്ല ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇടതുപക്ഷം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇവിടെ തീർച്ചയായും, ഞാൻ പറയട്ടെ, ഇവിടെ തീർച്ചയായും ഇടതുപക്ഷം ജയിക്കും.
ഇതാ ഇപ്പോൾ
ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചു, അതായത് ഷൊർണൂരിൽ നിന്ന്, അല്ല ഒറ്റ ഒറ്റ സെക്കൻഡ്, ഷൊർണൂരിൽ നിന്ന് ഈ പറയുന്ന സ്വരാജ് ഇവിടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി Nilambur ഇൽ വരുമ്പോൾ, സ്വരാജ് ഒരു പാർട്ടിയുടെ യോഗത്തിന് പോയി തിരിച്ചു വരുമ്പോൾ സ്വരാജ് സ്ഥാനാർത്ഥിയായി എന്നറിഞ്ഞ ആഹ്ലാദത്തിൽ കേരളത്തിലെ യുവത വലിയ ആവേശത്തിലാണ്.
ദാ അതിലേക്ക് തന്നെ അതിലേക്ക് തന്നെയാണ് ഞാൻ വന്നത്. ഈ നില
അപ്പൊ അത് ഷൊർണൂരും കൊടുക്കും, അതുപോലെ തന്നെ പെരിന്തൽമണ്ണയിലെ അങ്ങാടിപ്പുറത്തും വാണിയമ്പലത്തൊക്കെ കൊടുക്കും. കാരണം എന്താ, സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി ഈ മതനിരപേക്ഷത ഇഷ്ടപ്പെടുന്ന ഈ നാട്ടിലെ എല്ലാ മനുഷ്യരുടെയും ആവേശമാണ് എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിനെക്കുറിച്ചല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ പറഞ്ഞു വലിയ വികസനം ഈ പറയുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നടത്തിയെന്ന്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊക്കെ, അതായത് അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്ത് നടത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തേ അദ്ദേഹം തൊട്ടടുത്ത് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്? അതൊരു ചോദ്യമല്ലേ? അതുപോലെ തന്നെ ഇപ്പോ കവളപ്പാറയിൽ ദുരന്തമുണ്ടായി, അവിടെ ഈ പറയുന്ന ആളെത്തി, മറ്റാളെത്തിയോ എന്നൊരു ചോദ്യമുണ്ട്.
അല്ല, എം സ്വരാജും സിറ്റിംഗ് എം എൽ എ ആയിരിക്കെ തോറ്റുപോയിട്ടുണ്ട്.
നിങ്ങൾ ആ നിങ്ങൾ നിങ്ങൾ പോയിട്ടുണ്ട്, എം സ്വരാജ് അവിടെ പോയിട്ടുണ്ട്, കവളപ്പാറ പോയിട്ടുണ്ട്, അവരെ ദുരന്തബാധിതരെ സന്ദർശിച്ചിട്ടുണ്ട്.
അല്ല, എം സ്വരാജും തോറ്റുപോയിട്ടുണ്ട് കെ ബാബുവിനോട് തൃപ്പൂണിത്തുറയിൽ.
അതെല്ലാം ദൃശ്യമാധ്യമങ്ങളിലും അതുപോലെ തന്നെ നവമാധ്യമങ്ങളിലും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ കളവ് പ്രചരിപ്പിക്കരുത്, രാഷ്ട്രീയമാണ്, കളവ് പ്രചരിപ്പിക്കരുത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥി തൃപ്പൂണിത്തുറയിൽ തോറ്റത് വികസനം നടത്താത്തതിന്റെ പേരിലാണ് അദ്ദേഹം തോറ്റുപോയത്.
അത് കളവ് പ്രചരിപ്പിക്കരുത് ഒരു കാരണവശാലും.
അതുകൂടി പറയണോ?
തൃപ്പൂണിത്തുറയിൽ എന്താണ് തോറ്റത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം.
ഇവിടെ തൊണ്ണൂറ്റി ഒൻപത് ഇടതുപക്ഷത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ആളുകൾ ജയിക്കുമ്പോ തോറ്റുപോയ ഏക വ്യക്തിയാണ് സ്വരാജ്.
ഈ പറയുന്ന കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിലേക്ക് മതം പറഞ്ഞ് വോട്ട് പിടിച്ച് അതിന്റെ കേസ് ഇന്നും കോടതിയിൽ നടക്കുക എന്നുള്ളതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം.
രണ്ടായിരത്തി
അപ്പൊ അതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. അതിലേക്കൊന്ന് എടുത്ത് പോകാതിരിക്കുന്നതാവും നല്ലത്. കാരണം എന്താ, കേരളത്തിലെ ജനതയ്ക്ക് ഒരു മനസാക്ഷിയുണ്ട്. കേരളത്തിലെ സമൂഹം എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷതയുടെ കൂടെ നിൽക്കുന്ന സമൂഹമാണ്.
ഓക്കെ,
എന്താ അവിടെ ബാബു ഉണ്ടാക്കിയത്? നിങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തോ? എന്താ ബാബു ഉണ്ടാക്കിയത്? അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചാൽ മതി. എന്താ ഉണ്ടാക്കിയത്? നോട്ടീസ് അടിച്ചിറക്കി, ദൈവത്തിന്റെ ചിഹ്നമുള്ള നോട്ടീസ് അടിച്ചിറക്കി. എന്നിട്ടോ തികഞ്ഞ വർഗീയതയല്ലേ കെ ബാബുവിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്നത്? എത്ര വോട്ടിനാ തോൽക്കുന്നത്? എങ്ങനെയാ അവിടെ ജയിക്കുന്നത്? വർഷങ്ങളോളം ബാബു മണ്ഡ ബാബു പിന്നെ ഭരിച്ചിരുന്ന മണ്ഡലം, ആ മണ്ഡലം സഖാവ് സ്വരാജ് പിടിച്ചെടുക്കുക. അപ്പൊ അതും കൂടി നിങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ശരി, അതുകൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമുക്ക്.